നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
പതിറ്റാണ്ടുകളായി ചെമ്മാട് പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസം കാത്തുസൂക്ഷിച്ച് പുതിയ കാലത്തിന്റെ പരിഷ്കാര പ്രൗഢിയോടെ സ്വർണ്ണ തിളക്കത്തിൽ.
Amiya golden diamonds, bypass road, Chemmad.
Karipur അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വൻ സ്വർണ്ണവേട്ട. മൂന്നര കോടിയുടെ സ്വർണവുമായി നാല് യുവതികളടക്കം ആറ് പേർ എയർ കസ്റ്റംസ് ഉദ്യോഗസ്ഥരുടെ പിടിയിലായി. അഞ്ച് വ്യത്യസ്ത കേസുകളിലായി മൂന്ന് ദശാംശം നാല് എട്ട് കോടി രൂപ വിലമതിക്കുന്ന നാല് ദശാംശം എട്ട് രണ്ട് കിലോഗ്രാം സ്വർണമാണ് കസ്റ്റംസ് കണ്ടെടുത്തത്. ആദ്യ കേസിൽ ജിദ്ദയിൽ നിന്നെത്തിയ മലപ്പുറം കൂരാട് സ്വദേശിയായ യാത്രക്കാരിൽ നിന്ന് എൺപത്തി അഞ്ച് ദശാംശം ഒൻപത് രണ്ട് ലക്ഷം രൂപ വിലമതിക്കുന്ന ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് ഗ്രാം സ്വർണം പിടിച്ചെടുത്തു. യാത്രക്കാരനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ കേസിൽ ഇതേ വിമാനത്തിലെത്തിയ കോഴിക്കോട് ചോമ്പാലയിലെ യാത്രക്കാരിൽ നിന്ന് മുപ്പത്തിയെട്ട് ദശാംശം ഒന്ന് ഒൻപത് ലക്ഷം രൂപ വിലമതിക്കുന്ന അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് ഗ്രാം സ്വർണം കണ്ടെടുത്തു. ഇരുവരും ശരീരത്തിനുള്ളിൽ ഒളിപ്പിച്ചാണ് സ്വർണം കടത്താൻ ശ്രമിച്ചത്. മറ്റൊരു കേസിൽ മൂന്ന് സ്ത്രീകളെ പിടികൂടി. അബുദാബിയിൽ നിന്നെത്തിയ കോഴിക്കോട് വെല്ലോം സ്വദേശിനിയായ ഒരു വനിതാ യാത്രക്കാരി ധരിച്ച അടിവസ്ത്രത്തിനുള്ളിൽ ഒളിപ്പിച്ച മൂന്ന് വൃത്താകൃതിയിലുള്ള പൗച്ചുകളിലായി തൊണ്ണൂറ്റി അഞ്ച് ദശാംശം രണ്ട് മൂന്ന് ലക്ഷം രൂപ വിലമതിക്കുന്ന ആയിരത്തി മുന്നൂറ്റി പത്തൊൻപത് ഗ്രാം സ്വർണം പിടിച്ചെടുത്തു. ഷാർജയിൽ നിന്നെത്തിയ കോഴിക്കോട് സ്വദേശികളായ രണ്ട് സ്ത്രീ യാത്രക്കാരിൽ നിന്നായി ഹെയർ ബാൻഡിനുള്ളിലും അരയിലുമായി ഒളിപ്പിച്ച തൊണ്ണൂറ്റി ആറ് ദശാംശം നാല് ഏഴ് ലക്ഷം രൂപ വിലമതിക്കുന്ന അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ഗ്രാം തൂക്കമുള്ള സ്വർണ്ണ ചെയിനും എണ്ണൂറ് ഗ്രാം ഭാരമുള്ള സംയുക്ത രൂപത്തിലുള്ള സ്വർണവും കസ്റ്റംസ് പിടികൂടി. മൂന്ന് സ്ത്രീ യാത്രക്കാരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റൊരു കേസിൽ ഷാർജയിൽ നിന്നെത്തിയ കോഴിക്കോട് സ്വദേശിനിയായ യുവതിയിൽ നിന്നും മുപ്പത്തിരണ്ട് ദശാംശം നാല് ഒൻപത് ലക്ഷം രൂപ വിലമതിക്കുന്ന നാനൂറ്റി അൻപത് ഗ്രാം ഭാരമുള്ള ഒരു സ്വർണ്ണ ചെയിനും ഒരു ജോഡി സ്വർണ്ണ പാദസരം എന്നിവയും കണ്ടെടുത്തു. അടിവസ്ത്രത്തിനുള്ളിലും ചെരുപ്പിനുള്ളിലുമായി ഒളിപ്പിച്ച് കടത്തുവാനാണ് യുവതി ശ്രമിച്ചത്. ഇത്തരത്തിൽ അഞ്ച് വ്യത്യസ്ത കേസുകളിലായി മൂന്ന് ദശാംശം നാല് എട്ട് കോടി രൂപ വിലമതിക്കുന്ന നാല് ദശാംശം എട്ട് രണ്ട് കിലോഗ്രാം സ്വർണമാണ് കസ്റ്റംസ് കണ്ടെടുത്തത്. സ്വർണ്ണക്കടത്ത് തടയാൻ കരിപ്പൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ എയർ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ നടത്തിയ നിരന്തര പരിശ്രമത്തിലാണ് സ്വർണം പിടികൂടിയത്. News desk, Karipur.